ഇത്രയും അധികം വന്യമൃഗ ഭീതി അവിടെ ഉള്ളതിന്റെ കാരണം അറിയണമെങ്കിൽ, എന്തുകൊണ്ടാണ് ഈ ജനങ്ങൾ ഇങ്ങനെ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത് എന്നറിയണമെങ്കിൽ അതിന്റെ ഭൂമിശാസ്ത്രം അറിയേണ്ടതുണ്ട്. പ്രേക്ഷകരെ, ആറളം ഭൂപ്രദേശത്തിന്റെ മാപ്പ് നമുക്കൊന്ന് പരിശോധിക്കാം. വനമേഖല, ആദിവാസികളെ പുനരധിവസിപ്പിച്ച സ്ഥലം, ഫാമിലെ കൃഷിയിടം, വന്യമൃഗങ്ങളുടെ ആക്രമണം നടക്കുന്നത് എവിടെയൊക്കെയാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരം നമുക്ക് ലഭിക്കും. നോക്കൂ, ഈ കാണുന്നതാണ് വന്യജീവി സങ്കേതം, ഈ പച്ച നിറത്തിലായിട്ട് കാണുന്നത്. ഇതിന്റെ ഏറ്റവും ഒടുവിലായി ഈ കാണുന്നതാണ് ആറളം ഫാമിന്റെ കൃഷിയിടം എന്ന് പറയുന്നത്. ഇതിന്റെ നടുക്കായിട്ടാണ് നിലവിൽ ഈ ആദിവാസികൾ അടങ്ങുന്ന ജനമേഖലയെ, ജനങ്ങളെ പുനരധിവസിപ്പിച്ചിട്ടുള്ളത് എന്നാണ്. ഈ പറയുന്ന ഫാം മേഖല മൊത്തമായി പതിമൂന്ന് ബ്ലോക്കുകളാണുള്ളത്. ഈ പതിമൂന്ന് ബ്ലോക്കുകളിൽ ഏഴ്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് എന്നീ ബ്ലോക്കുകളിലായാണ്, അതായത് ഇത് ഈ കാണുന്ന മേഖലകളിലാണ് ആദിവാസികളെ പുനരധിവസിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ ഈ പതിമൂന്നാം ബ്ലോക്കിലായാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ രണ്ടുപേർ, വെള്ളിയും ലീലയും, കഴിഞ്ഞ ദിവസം കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ കണ്ണൂരിൽ മറ്റ് ജനവിഭാഗങ്ങളെല്ലാം താമസിക്കുന്ന മേഖല ഇതാണ്. അതിനോട് ചേർന്നുള്ളത് പക്ഷേ ഈ ഫാമാണ്, ഫാം മേഖലയിൽ കൃഷിയിടമാണ്. ഈ കൃഷിയിടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈനാപ്പിൾ, കശുവണ്ടി പോലുള്ള കൃഷിയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, ആനയെ പോലുള്ള മൃഗങ്ങളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഭക്ഷണമാണ് പൈനാപ്പിളും ഈ പറയുന്ന കശുവണ്ടിയുമെല്ലാം. അപ്പോൾ ഈ വനമേഖലയിൽ നിന്ന്, വന്യജീവി സങ്കേതത്തിൽ നിന്ന് ആനകളും ഈ പറയുന്ന മറ്റ് വന്യമൃഗങ്ങളുമെല്ലാം സഞ്ചരിക്കുന്ന പാതകളാണ് ഈ കാണുന്നതെല്ലാം. ഇവിടെയാണ് ഈ മനുഷ്യർ ജീവിക്കുന്നത്. ഇവർക്ക് തൊഴിലെടുക്കണമെങ്കിലോ കുട്ടികൾക്ക് സ്കൂളിൽ പോകണമെങ്കിലോ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് പുറത്തിറങ്ങണമെങ്കിലോ ഇനി ഇവിടെ ജോലി ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം അവർക്കുണ്ട്. ഇത്രയധികം വന്യമൃഗ ഭീതി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ഫാമിൽ തന്നെ അവർക്ക് പണിയെടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പോൾ ഇനി പുറത്തിറങ്ങി ഇവർ പണിയെടുക്കാമെന്ന് വെച്ചാൽ തന്നെ വൈകിട്ട് തിരിച്ചു വരണമെങ്കിൽ ജീപ്പോ മറ്റോ വിളിച്ച് മണിക്കൂറുകളോളം സഞ്ചരിച്ച് കാത്തുനിന്ന് രാത്രി അഞ്ചു മണി കഴിഞ്ഞൊക്കെ തിരിച്ചു വരുന്ന ആളുകളുടെ അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇതിനകത്ത് അങ്ങനെയാണ് പല മനുഷ്യരും ഈ കാട്ടാനയുടെ മുന്നിൽ ചെന്ന് പെടുന്നത്. അപ്പോൾ ഇവർ കാലങ്ങളായി പറയുന്നൊരാവശ്യമെന്ന് പറയുന്നത് തന്നെ ഈ വനമേഖലയും ഈ പുനരധിവാസ മേഖലയും തിരിക്കാൻ എന്തെങ്കിലും സംവിധാനങ്ങൾ വേണം, ആനമതിൽ വേണം, കോൺക്രീറ്റ് മതിൽ വേണമെന്ന ആവശ്യമാണ് ഇവർ കാര്യമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വലിയ അലംഭാവങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അതിന്റെ തുടർ റിപ്പോർട്ടുകളിലേക്ക് നമ്മൾ ഇപ്പോൾ തന്നെ എത്തും. ഈ അരമണിക്കൂർ തന്നെ അതിന്റെ എല്ലാ അലംഭാവങ്ങളും നമ്മൾ വിശദമായി ചർച്ച ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. ഈ മനുഷ്യരെ എന്തുകൊണ്ടാണ് ഇതിന്റെ നടുക്ക്, അതായത് വന്യമൃഗങ്ങൾ നിറഞ്ഞ ഒരു മേഖലയും ഈ ഫാമിലെ കൃഷിയിടവും ആനകളെ ആകർഷിക്കുന്ന തരത്തിലുള്ള ഭക്ഷ്യവസ്തുക്കളുള്ള അത്തരം പഴങ്ങളുള്ള ഒരു കൃഷിയിടത്തിന്റെയും നടുക്കായി എങ്ങനെയാണ് ഇത്രയും മനുഷ്യരെ പുനരധിവസിപ്പിക്കപ്പെട്ടത് എന്നുള്ള പ്രധാന ചോദ്യമാണ് ആ മനുഷ്യർ ചോദിക്കുന്നത്. കേരളത്തിലെ തന്നെ ഈ സമൂഹത്തിലെ മറ്റേതെങ്കിലും ജനവിഭാഗങ്ങളെ ഇങ്ങനെ പുനരധിവസിപ്പിക്കാൻ കഴിയുമോ എന്നൊരു ചോദ്യം ആ മനുഷ്യർ ചോദിക്കുകയുണ്ടായി ഇവിടുത്തെ വലിയ ജനപ്രതിനിധികളോടും എല്ലാം.
ഇത്രയധികം ആനകളും ഈ പറയുന്ന കാട്ടുപോത്തും കരടിയും ഇത്തരത്തിലുള്ള എല്ലാ മൃഗങ്ങളും ഇറങ്ങി വന്ന് ഈ മനുഷ്യരെ ചവിട്ടി മെതിക്കുന്ന കാഴ്ചയാണ് ഇത്ര കാലം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഏറ്റവും ഒടുക്ക ഒടുക്കം എന്ന് പറയുന്നത് ഈ വന്യമൃഗാക്രമണം അതിരൂക്ഷമായി തുടരുന്ന സാഹചര്യമാണ് ആറളത്ത് കാണാൻ കഴിയുന്നത്. ഈ നടുക്ക് ഈ മനുഷ്യരെ പുനരധിവസിപ്പിക്കപ്പെട്ടതുകൊണ്ടാണ് ഇത്രയധികം ബുദ്ധിമുട്ടുകൾ അവർ സഹിക്കുന്നത്. മറ്റൊരു പോംവഴിയുമില്ലാതെ ചോദ്യചിഹ്നങ്ങളായ ആ മനുഷ്യർ ഇവിടെ നിൽക്കുന്നതും ഇതുകൊണ്ടാണ്.